നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാഷ്ട്രീയ ഇച്ഛാശക്തിയും സാങ്കേതികവിദ്യയുടെ ഉപയോഗവും കൊണ്ട് രാജ്യത്തിന്റെ സുരക്ഷ ശക്തിപ്പെടുത്താൻ കേന്ദ്രത്തിന് കഴിഞ്ഞതായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഭാരതീയ സംസ്കാരത്തിൽ വിഭാഗീയതയ്ക്ക് സ്ഥാനമില്ലെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ഇന്ന് ലോക ജലദിനം. ഭൌമ മണിക്കൂറും ഇന്നാചരിക്കും. വിശുദ്ധ റംസാൻ വ്രതം അവസാന പത്തിലേക്ക് കടന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് പതിനെട്ടാം പതിപ്പിന് ഇന്ന് കൊൽക്കത്തയിൽ തുടക്കമാകും. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ രാഷ്ട്രീയ ഇച്ഛാശക്തിയും സാങ്കേതികവിദ്യയുടെ ഉപയോഗവും കൊണ്ട് രാജ്യത്തിന്റെ സുരക്ഷ ശക്തിപ്പെടുത്താൻ കേന്ദ്രത്തിന് കഴിഞ്ഞതായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ പറഞ്ഞു. ജമ്മുകാശ്മീരിലെ ഭീകരപ്രവർത്തനങ്ങളും വടക്കുകിഴക്കൻ മേഖലയിലെ ഇടത് തീവ്രവാദവും കലാപ സംഭവങ്ങളുമാണ് രാജ്യം നേരിട്ടിരുന്ന മൂന്ന് പ്രധാന വെല്ലുവിളികൾ. ഇവയെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ ഗവൺമെന്റിന് കഴിഞ്ഞതായി അമിത്ഷാ പറഞ്ഞു. മൂല്യബോധത്തിലും ധർമ്മത്തിലും അധിഷ്ഠിതമാണ് ഭാരതീയ സംസ്കാരമെന്നും അവിടെ വിഭാഗീയതയ്ക്ക് സ്ഥാനമില്ലെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അഭിപ്രായപ്പെട്ടു. രാജ്യത്തെ പുരാതനമായ അഖാരയ്ക്ക് ഒരു മലയാളി നേതൃത്വം നൽകുന്നത് സന്തോഷത്തിന്റെ അവസരമാണെന്നും ഗവർണർ പറഞ്ഞു. കുംഭമേളയുടെ മഹാമണ്ഡലേശ്വറായി അഭിഷിക്തനായ ആനന്ദവനം ഭാരതിക്ക് തിരുവനന്തപുരത്ത് നൽകിയ പൌരസ്വീകരണത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു ഗവർണർ. കോട്ടയ്ക്കകം ലെവി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുതിർന്ന സന്യാസി ശ്രേഷ്ഠന്മാരും സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപക നിയമനത്തിന് കെ ടെറ്റ് നിർബന്ധമാക്കി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർക്കുലർ പുറപ്പെടുവിച്ചു. കെ ടെറ്റ് യോഗ്യതയില്ലാത്തവർക്ക് ജോലിയും സ്ഥാനക്കയറ്റവും നൽകുന്ന പ്രവണത നിയന്ത്രിക്കുന്നതിനാണ് നടപടി. ഓരോ തുള്ളി ജലവും അമൂല്യമാണ് എന്ന ഓർമ്മപ്പെടുത്തലുമായി ഇന്ന് ലോക ജലദിനം. ജലവിനിയോഗം സൂക്ഷ്മതയോടെയാകണമെന്ന സന്ദേശമാണ് ഈ ദിനം നൽകുന്നത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ബ്രസീലിലെ റിയോവിൽ ചേർന്ന U N Conference on Environment and ഡെവലപ്മെന്റിലാണ് ലോക ജലദിനമെന്ന നിർദ്ദേശം ആദ്യമായി ഉയർന്നുവന്നത്. ഇതേ തുടർന്ന് യു എൻ ജനറൽ അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ലോക ജലദിനം ആചരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഹിമാനികൾ സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ ലോക ജലദിനത്തിന്റെ പ്രമേയം. ആഗോള ശുദ്ധജല വിതരണം നിലനിർത്തുന്നതിൽ ഹിമാനികൾ വഹിക്കുന്ന പങ്കിനെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പശ്ചാത്തലത്തിൽ സംരക്ഷണ നടപടികളുടെ അടിയന്തര ആവശ്യകതയെയും ഇത് ഊന്നിപ്പറയുന്നു.
ലോക ജലദിനത്തോടനുബന്ധിച്ച് ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ നേതൃത്വത്തിൽ ജലമിഷൻ പാലക്കാട് രണ്ടായിരത്തി മുപ്പത് സംഘടിപ്പിക്കും. രാവിലെ നൂറണയിൽ ജില്ലാ കലക്ടർ ജി പ്രിയങ്ക മിഷൻ ഉദ്ഘാടനം ചെയ്യും. അഞ്ചു വർഷം കൊണ്ട് ജില്ലയിലെ ജലലഭ്യത ഉയർത്തുകയാണ് പദ്ധതിയുടെ ഉദ്ദേശ്യം.
ആഗോള താപനത്തിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുകയെന്ന സന്ദേശത്തോടെ ഇന്ന് രാത്രി എട്ട് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ വൈദ്യുതി വിളക്കുകൾ അണയിച്ച് ഭൌമ മണിക്കൂർ ആചരിക്കും. World world wide fund for നേച്ചറിന്റെ ആഹ്വാനപ്രകാരമാണ് ദിനാചരണം. മാർച്ചിലെ അവസാന ശനിയാഴ്ചയാണ് ഭൌമ മണിക്കൂർ ആചരിക്കുന്നത്. ഇത്തവണ ലോക ജലദിനം കൂടിയായതിനാൽ മാർച്ചിലെ നാലാം ശനിയാഴ്ച തന്നെ ഭൌമ മണിക്കൂർ ആചരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കാസർകോട്ട് തുടക്കമാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന വാർഷികാഘോഷങ്ങൾക്ക് മുന്നോടിയായി ജില്ലാതല ഉദ്യോഗസ്ഥരുടെ യോഗം കാസർകോട്ട് ചേർന്നു. പീലിക്കോട് പഞ്ചായത്തിലെ കാലിക്കടവിൽ ഇതിന്റെ ഭാഗമായി പ്രദർശന വിപണനമേള സംഘടിപ്പിക്കുന്നതിന്റെ ഒരുക്കങ്ങൾ യോഗം വിലയിരുത്തി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വിശുദ്ധ റംസാൻ വ്രതം അവസാന പത്തിലേക്ക് കടന്നു. വിശ്വാസികൾ പ്രാർത്ഥനകളിലും പുണ്യപ്രവൃത്തികളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ദിവസങ്ങളാണ് ഇനി. Desk report.
ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദറിന്റെ രാത്രി പ്രതീക്ഷിക്കുന്ന അവസാന പത്തിൽ ആരാധനകളും പ്രാർത്ഥനകളും വർദ്ധിപ്പിച്ചും പള്ളികളിൽ ഇഅ്തികാഫിരുന്നും വിശ്വാസികൾ കൂടുതൽ കർമ്മനിരതരാകും. റമദാനിലെ അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിലൊന്നിലാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായ ലൈലത്തുൽ ഖദർ. ഏത് രാത്രിയാണ് ഇതെന്ന് നിർണയിക്കപ്പെട്ടിട്ടില്ലാത്തതിനാൽ ഒറ്റയിട്ട രാവുകളിൽ വിശ്വാസികൾ ആരാധനാകർമ്മങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ദാനധർമ്മങ്ങളിലും സാധുജന സംരക്ഷണത്തിലുമെല്ലാം വിശ്വാസികൾ കൂടുതൽ ജാഗ്രത കാണിക്കുന്ന ദിനരാത്രങ്ങൾ കൂടിയാണ് റമദാനിലെ അവസാന പത്ത് ദിനങ്ങൾ.
കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് യോഗത്തിൽ ചാൻസലർ കൂടിയായ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഇന്ന് പങ്കെടുക്കും. ലഹരിവിരുദ്ധ ക്യാമ്പസ് ദൌത്യത്തിന്റെ പ്രചരണാർത്ഥം ചാൻസലർ സെനറ്റിനെ അഭിസംബോധന ചെയ്യും. ആശാപ്രവർത്തകർക്ക് രാജ്യത്ത് ഏറ്റവും കൂടിയ വേതനം നൽകുന്നത് കേരളത്തിലാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സ്ത്രീ സന്നദ്ധ പ്രവർത്തകർ എന്ന നിലയിൽ നിന്ന് തൊഴിലാളികളായി ആശമാരെ കേന്ദ്രം അംഗീകരിച്ചാൽ മാത്രമേ അവരുടെ പ്രശ്നങ്ങൾക്ക് പൂർണ്ണ പരിഹാരം കാണാനാവൂവെന്ന് മന്ത്രി പറഞ്ഞു. മലപ്പുറം എടക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മികച്ച അങ്കണവാടി പ്രവർത്തകയെന്ന ബഹുമതി ലഭിച്ച പി പി സീനത്തിനെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ച അനിശ്ചിതകാല നിരാഹാര സമരം ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ മാസം പത്തിന് ആരംഭിച്ച രാപ്പകൽ സമരത്തിന്റെ രണ്ടാം ഘട്ടമെന്ന നിലയിലാണ് നിരാഹാര സമരം ആരംഭിച്ചത്. രണ്ട് മാസം നീളുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് പതിനെട്ടാം പതിപ്പിന് ഇന്ന് കൊൽക്കത്തയിൽ തുടക്കമാകും. പത്ത് ടീമുകളാണ് ഐപിഎല്ലിൽ കളിക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും ഏറ്റുമുട്ടും. വൈകിട്ട് ഏഴരയ്ക്ക് ഈഡൻ ഗാർഡനിലാണ് മത്സരം. വോൾവർഹാംപ്ടൺ കബഡി വനിതാ ലോകകപ്പിൽ ഇന്ത്യയും ആതിഥേയരായ ഇംഗ്ലണ്ടും ഫൈനലിൽ പ്രവേശിച്ചു. ഇന്ത്യ ഹോങ്കോങ്ങിനെയും ഇംഗ്ലണ്ട് വെയിൽസിനെയും പരാജയപ്പെടുത്തിയാണ് ഫൈനലിലെത്തിയത്. നാളെയാണ് ഫൈനൽ.
ഖേലോ ഇന്ത്യ പാരാഗെയിംസിൽ ഒൻപത് സ്വർണവുമായി തമിഴ്നാട് മുന്നേറുന്നു. ഹരിയാന ഏഴും മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും അഞ്ച് വീതവും സ്വർണം നേടി. പുരുഷ എണ്ണൂറ് മീറ്ററിലും നൂറ് മീറ്ററിലും സ്വർണം നേടി തമിഴ്നാടിന്റെ രമേഷ് ഷങ്കുമാനാണ് ഗെയിംസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. സ്വിസ് ഓപ്പൺ ബാഡ്മിന്റണിൽ ഇന്ത്യയുടെ ട്രീസ ജോളി ഗായത്രി ഗോപിചന്ദ് സഖ്യം സെമിഫൈനലിൽ കടന്നു. ചൈനയുടെ എട്ടാം സീഡ് സഖ്യത്തെയാണ് അവർ തോൽപ്പിച്ചത്. ഇന്ന് സെമിയിൽ ചൈനയുടെ ലിയു ഷെങ്സു താൻനിങ് സഖ്യത്തെ ഇന്ത്യ നേരിടും. ഇടുക്കി പീരുമേട്ടിലെ ഇക്കോ ലോഡ്ജും നവീകരിച്ച ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസും രാവിലെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിക്കും. ഉച്ചയ്ക്ക് വാഗമണ്ണിൽ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന്റെ സമാപന സമ്മേളനവും മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. വാഗമൺ ഇന്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് കപ്പ് ജേതാക്കൾക്ക് മന്ത്രി സമ്മാനങ്ങൾ വിതരണം ചെയ്യും. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികളെ ആകർഷിക്കാൻ നടപ്പാക്കിയ Installation of photo frames at seven locations പദ്ധതിയും മന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഗവൺമെന്റ് മുൻകൈയെടുത്ത് മത്സ്യമാർക്കറ്റുകൾ നിർമ്മിക്കുന്നതും നവീകരിക്കുന്നതും ഉപഭോക്താക്കൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഒരേപോലെ ഗുണകരമാണെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. വാണിജ്യ വ്യാപാര രംഗത്തെ കുതിച്ചുചാട്ടത്തിന് ഇത് വഴിയൊരുക്കും. തിരുവനന്തപുരം പഴയ കുന്നുമ്മൽ മത്സ്യമാർക്കറ്റിന്റെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കാസർകോട് ജില്ലയിലെ ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങളും ആനുകൂല്യങ്ങളും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇന്ന് വിതരണം ചെയ്യും. നവീകരിച്ച ജില്ലാ സാമൂഹ്യനീതി ഓഫീസും മന്ത്രി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷനായി കണ്ണൂർ കണ്ണപുരം റെയിൽവേ സ്റ്റേഷനെ ഇന്ന് പ്രഖ്യാപിക്കും. വൈകിട്ട് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. റെയിൽവേ സ്റ്റേഷൻ ശുചിത്വപൂർണമായി സൂക്ഷിക്കുന്നതിനും മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് സ്വീകരിച്ചിരിക്കുന്നത്. കോഴിക്കോട് കോവൂരിൽ അൻപത്തിയെട്ട് ഗ്രാം എം ഡി എം എയുമായി ഒരാൾ എക്സൈസിന്റെ പിടിയിലായി. താമരശ്ശേരി സ്വദേശി മിർഷാദിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. പന്തീരാങ്കാവ് കൊടൽ നടൽക്കാവിൽ നിന്ന് മറ്റൊരാളെ എം ഡി എം എയും എക്സ്റ്റസി ടാബ്ലറ്റുമായും പിടികൂടി. ഇയാളിൽ നിന്ന് മൂന്നര ഗ്രാമിലേറെ എം ഡി എം എയും ആറര ഗ്രാമിലേറെ എക്സ്റ്റസി ടാബ്ലറ്റും കണ്ടെത്തി. ടാക്സ് കൺസൾട്ടന്റായി പ്രവർത്തിച്ചുവരുന്ന പന്തീരങ്കാവ് സ്വദേശി സുജിൻ രാജാണ് ഡാൻസാഫിന്റെയും പോലീസിന്റെയും പിടിയിലായത്. കോഴിക്കോട് സിറ്റിയിൽ ഇന്നലെ മയക്കുമരുന്ന് വിൽപ്പനക്കാരായ നാലുപേരെയും കഞ്ചാവ് ഉപയോഗിച്ച മുപ്പത്തിരണ്ട് പേരെയും കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് കാരപ്പറമ്പിൽ നിന്ന് രണ്ട് കിലോയോളം കഞ്ചാവ് പിടികൂടി. കാരപ്പറമ്പ് സ്വദേശി അമലിൽ നിന്നാണ് എക്സൈസ് സർക്കിൾ ടീം കഞ്ചാവ് പിടികൂടിയത്. കോഴിക്കോട് ജില്ലയിൽ വൻതോതിൽ മയക്കുമരുന്ന് വിറ്റഴിച്ച കൊടുവള്ളി സ്വദേശി സഫ്താർ ഹാഷ്മി എന്നയാൾക്കെതിരെ ആഭ്യന്തര വകുപ്പ് ഒരു വർഷത്തെ തടങ്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. കൊല്ലത്ത് അൻപത് ഗ്രാം എം ഡി എം എയുമായി യുവതി പോലീസ് പിടിയിലായി. പെരുന്നാട് ഇടവട്ടം സ്വദേശി അനില രവീന്ദ്രനാണ് പിടിയിലായത്. മന്ത്രി വീണ ജോർജ് ഇന്ന് വയനാട് ജില്ലയിലെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. വൈത്തിരി താലൂക്ക് ആശുപത്രിയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ബ്ലോക്ക്, ഒപിഡി ട്രാൻസ്ഫോർമേഷൻ, നവീകരിച്ച പി പി യൂണിറ്റ്, ലാബ് എന്നിവയുടെ ഉദ്ഘാടനം രാവിലെ നടത്തും. ആകാശവാണി കോഴിക്കോട് നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായി സ്വാതി തിരുനാൾ സംഗീതോത്സവത്തിന് തുടക്കമായി. ആദ്യ ദിവസമായിരുന്ന ഇന്നലെ ചാലപ്പുറം കേസരി ഭവൻ ഓഡിറ്റോറിയത്തിൽ കൊല്ലം ബാലമുരളിയുടെ സംഗീത കച്ചേരി അവതരിപ്പിച്ചു. ഇന്ന് വൈകിട്ട് ചെന്നൈ ടി വി എസ് മഹാദേവന്റെ കച്ചേരി ഉണ്ടായിരിക്കും. നാളെ ചെന്നൈ അമൃത മുരളിയും കച്ചേരി അവതരിപ്പിക്കും.
പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രീയ ഇച്ഛാശക്തിയും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും കൊണ്ട് രാജ്യത്തിന്റെ സുരക്ഷ ശക്തിപ്പെടുത്താൻ കേന്ദ്രത്തിന് കഴിഞ്ഞതായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഭാരതീയ സംസ്കാരത്തിൽ വിഭാഗീയതയ്ക്ക് സ്ഥാനമില്ലെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ഇന്ന് ലോക ജലദിനം. ഭൌമ മണിക്കൂറും ഇന്ന് ആചരിക്കും. വിശുദ്ധ റംസാൻ വ്രതം അവസാന പത്തിലേക്ക് കടന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് പതിനെട്ടാം പതിപ്പിന് ഇന്ന് കൊൽക്കത്തയിൽ തുടക്കമാകും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.